League match week 13. Table ടോപ്പിൽ ആഴ്സണൽ, രണ്ടാമത് ചെൽസി. ഈ ആഴ്ചയിലെ മത്സരങ്ങൾക്ക് ശേഷം എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. ചെൽസി ജയിച്ചാലും ആഴ്സണൽ തോറ്റാലും മാറ്റം ഉണ്ടാവില്ല. ആഴ്സണൽ അവിടെ തന്നെ ഒന്നാമത് തന്നെ നിൽക്കും. പിന്നെ ഇന്നലെ നടന്ന മത്സരങ്ങളിലേക്ക് വന്നാൽ,
മാച്ച് വീക്ക് 13-ൽ ബ്രെന്റ്ഫോർഡ് വേഴ്സസ് ബേൺലി. അവസാന നിമിഷ ഗോളിലൂടെ ബ്രെന്റ്ഫോർഡ് ബേൺലിയെ തോൽപ്പിച്ചു. 18 പോയിന്റുമായി ബ്രെന്റ്ഫോർഡ് എട്ടാം സ്ഥാനത്തും 10 പോയിന്റുമായി ബേൺലി 19-ാം സ്ഥാനത്തും തുടരുന്നു. ബേൺലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ഇയർ അവർ കഷ്ടിച്ചാണ് റെലഗേഷനിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇത്തവണ മിക്കവാറും റെലഗേറ്റായി പോകാൻ ചാൻസ് കൂടുതലാണ്. അടുത്തൊരു മത്സരത്തിലേക്ക് വന്നാൽ സണ്ടർലാൻഡ് മത്സരം. സണ്ടർലാൻഡ് കഴിഞ്ഞ വർഷം പ്രൊമോട്ടായി വന്ന ടീമാണ്. അവരുടെ ഉജ്ജ്വല പ്രകടനം കൊണ്ട് അവർ ഇന്നലെയും ജയിച്ചു. മറ്റൊരു മത്സരത്തിൽ സണ്ടർലാൻഡ് വേഴ്സസ് ബേൺമൗത്ത്. ആദ്യം ലീഡ് നേടിയ ബേൺമൗത്തിന് അവസാന നിമിഷം സെക്കൻഡ് ഹാഫിലും മികച്ച പ്രകടനത്തിലൂടെ സണ്ടർലാൻഡ് കീഴടക്കി. അവർ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നു. സണ്ടർലാൻഡ് ഇത്തവണ വന്നിരിക്കുന്നത് പ്രൊമോട്ടായി വന്നാണ്. അവർ ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇവിടെ തന്നെ തുടരാനാണ് ചാൻസ്. പല വമ്പന്മാർക്കും ഭീഷണിയാകാൻ ചാൻസ് ഉള്ള ഒരു ടീമാണ് സണ്ടർലാൻഡ്. അടുത്ത മത്സരം ചാമ്പ്യന്മാരായ ലിവർപൂളുമായിട്ടാണ്. മിക്കവാറും ചാമ്പ്യന്മാരെ അടിച്ചു തൂക്കാൻ ചാൻസ് ഉണ്ട്. സണ്ടർലാൻഡ് അവർ വെറുതെ പോകാൻ വന്നതല്ല, എന്തെങ്കിലുമൊക്കെ നേടിയിട്ടേ അവർ പോകും, അത് ഷുവറാണ്.
ചെറിയ പ്രായത്തിലുള്ള പിള്ളേരും കൂടെ സാക്കയും ചേരുമ്പോൾ സണ്ടർലാൻഡ് ടീം റെഡി. ആദ്യ മിനിറ്റിൽ തന്നെ ഫോഡൻ സ്കോർ ചെയ്തു. പിന്നീട് കണ്ടത് 2-0 എന്ന രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന സിറ്റിയെ 68 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 2-2 എന്ന സമനിലയിൽ തളച്ചുകൊണ്ട് ലീഡ്സ് യുണൈറ്റഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാന നിമിഷം രക്ഷകനായി വീണ്ടും ഫോഡനെത്തി. അങ്ങനെ എത്തിയില്ലായിരുന്നെങ്കിൽ റിസൾട്ട് മറ്റൊന്നാകുമായിരുന്നു. വീണ്ടും ഡ്രോയായി സിറ്റി പോകേണ്ട വന്നേനെ. വിലപ്പെട്ട 3 പോയിന്റുമായി പെപ് ഗാർഡിയോളയ്ക്കും സംഘത്തിനും സന്തോഷത്തോടുകൂടി അടുത്ത മത്സരത്തിലേക്ക് കടക്കാം. അടുത്ത മത്സരം ഫുൾഹാമുമായിട്ടാണ്. ഫുൾഹാം ഇന്നലെ നടന്ന മത്സരത്തിൽ ടോട്ടനാമിനെ തോൽപ്പിച്ചുകൊണ്ട് അവരും ഫോമിലാണ്. അവർക്കെതിരെ കടുത്ത ഒരു മത്സരമായിരിക്കും സിറ്റിക്ക് നേരിടേണ്ടി വരുന്നത്. അത് കഴിഞ്ഞാൽ സിറ്റിയുടെ മത്സരം സണ്ടർലാൻഡാണ്. സണ്ടർലാൻഡ് ഒടുക്കത്തെ ഫോമിലാണ്. അതിനുശേഷം സിറ്റിക്ക് നേരിടാനുള്ള റയൽ മാഡ്രിഡ്, അതും അവരുടെ തട്ടകത്തിൽ UCL.
അതും ഒരു ജീവൻ മരണ പോരാട്ടമായിരിക്കും പെപ് ഗാർഡിയോളയ്ക്കും സംഘത്തിന്. സിറ്റിയുടെ ഈ ഫോം വെച്ച് റയൽ മാഡ്രിഡിനെ റയൽ മാഡ്രിഡിന്റെ തട്ടകത്തിൽ പോയി തോൽപ്പിക്കുക എന്നത് വലിയ ചടങ്ങാണ്. മിക്കവാറും അവരെ എല്ലാം കൂടെ തട്ടിക്കൂട്ടി തിരിച്ചു വിടുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കുസരമുണ്ടായിരുന്നെങ്കിൽ വിനീഷ്യസ് ജൂനിയറിനെ പിടിക്കാമായിരുന്നു. റോഡ്രിയുടെ തിരിച്ചുവരവ് ഇനി എന്നാണോ അന്നേ സിറ്റിയും തിരിച്ചുവരവ് തുടങ്ങും. സിറ്റി ഫോമിലേക്ക് ഉയർന്നാൽ മത്സരങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ട് മാറിയാണ് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും. കാരണം ഞാനൊരു സിറ്റി ആരാധകനാണ്. സിറ്റി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത മത്സരത്തിലേക്ക് കടക്കാം. അടുത്ത മത്സരം ന്യൂകാസിൽ വേഴ്സസ് എവർട്ടൺ. എവർട്ടന്റെ തട്ടകത്തിൽ പോയി ന്യൂകാസിൽ 4-1 വിജയിച്ചു. എവർട്ടനെ ഒരു രീതിയിലും മത്സരത്തിലേക്ക് കടന്നു വരാൻ ന്യൂകാസിൽ സമ്മതിച്ചില്ല. ന്യൂകാസിൽ ഒരേ പോക്കിൽ തന്നെ വിജയിച്ചു. 4-1 അവർ വിജയിച്ചു. കഴിഞ്ഞ തവണ സിറ്റിയോട് മത്സരിച്ച് ജയിച്ച ന്യൂകാസിൽ തന്നെ ഇവിടെ 4-1 അവർ വിജയിച്ചു. വിജയ വഴിയിൽ തിരിച്ചെത്തി. സീസണിന്റെ തുടക്കത്തിൽ കുറച്ച് പതറിയെങ്കിലും ഇപ്പോൾ അവർ സീസണിൽ ടൂർണമെന്റിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മിക്കവാറും അവർ ടോപ്പ് ഫോറിൽ തന്നെ കാണും. അതിനുശേഷം നടന്ന ഒരു മത്സരമാണ് fulham വേഴ്സസ് Tottenham. ടോട്ടനാമിനെ fulham മലർത്തിയടിച്ചു. 2-1 സ്കോറിൽ ടോട്ടനാമിനെ തോൽപ്പിച്ചുകൊണ്ട് fulham. പാവം കോഴികൾ. അടുത്ത മത്സരം ടോട്ടനാം വേഴ്സസ് ന്യൂകാസിലാണ് ഈ ബുധനാഴ്ച മത്സരം. അതിലും തോറ്റാൽ ടോട്ടനാമിന്റെ കാര്യത്തിൽ കാര്യം കഷ്ടത്തിലാകും. ടോട്ടനാമിന് സിറ്റിയോട് മാത്രം ജയിക്കാൻ ഒരു പ്രത്യേക കഴിവ്, ബാക്കിയുള്ളവരോട് ഇങ്ങനെയെങ്കിലും കഷ്ടിച്ച് ജയിക്കും, അല്ലേ തോൽവി നേരിടും. ഇത് തന്നെ ടോട്ടനാമിന്റെ അവസ്ഥ. ഇന്ന് ഇപ്പോൾ സൺഡേ, കുറച്ച് അധികം മികച്ച മത്സരങ്ങൾ നടക്കാനുണ്ട്. ചെകുത്താന്മാർ ഇറങ്ങുന്നുണ്ട്. ടോപ്പ് 1-2 സ്ഥാനക്കാർ ഇറങ്ങും, ചാമ്പ്യന്മാർ ഇറങ്ങും. നല്ലൊരു മത്സരത്തിനായി വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ നാളെ ആ മത്സരങ്ങളുടെ അവലോകനമായി എത്തും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം, ആദ്യമായിട്ടാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. നന്ദി, നമസ്കാരം.